അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട നല്ല വലിപ്പം വെക്കുന്ന അതുപോലെ തന്നെ നല്ല മധുരമുള്ള ചാമ്പ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഡൽഹാരി ചാമ്പ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് രണ്ടു ദിവസം മുമ്പ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമർ നമുക്ക് ഓർഡറുകളും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. വിത്ത് ടാഗോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് കസ്റ്റമറിന് കൊടുക്കുന്നതുകൊണ്ട് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് കൊണ്ട് ഓർഡർ തന്ന കസ്റ്റമറിന്റെ പാക്കിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊണ്ടാണോ നമ്മൾ ഒരു തുള്ളി മണ്ണ് പോലും കളയാതാണ് കസ്റ്റമറിന് എപ്പോഴും പറയുന്ന പോലെ ഒരു തുള്ളി മണ്ണ് പോലും കളയാതാണ് നമ്മൾ കസ്റ്റമറിന് പാക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിൽ മധുരമ്പഴം. കേട്ടോ, മധുരമ്പഴത്തിന്റെ പ്ലാന്റ്സ് ആണിത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഓഫർ റേറ്റിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സൂപ്പർ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കാരണം മഴ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് പ്ലാന്റിന്റെ ഓർഡറുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്ക് നമ്മൾ വന്നത് നമ്മുടെ വാട്സപ്പ് കാറ്റലോഗ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സെറ്റപ്പ് പ്ലാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മാക്സിമം നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ കസ്റ്റമർ ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ കോംബോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മഴ ആയതുകൊണ്ട് ഫ്രൂ പിന്നെ എന്താ പറയാ പിന്നെ മഴ ആയതുകൊണ്ട് ഇപ്പം പിന്നെ പൂക്കൾ പ്ലാന്റ്സിന്റെ ഓർഡേഴ്സ് കുറവാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി ആണെങ്കിലും അതുപോലെ തന്നെ ഓർഡേഴ്സ് ആണെങ്കിലും വരുന്നത് ഫ്രൂട്ട് പ്ലാന്റിനെ പറ്റിയാണ്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ ഒരുപാട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ കാറ്റലോഗിനകത്ത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബിലെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും അതേപോലെ ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഇടുന്ന ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരികയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ വട്ടം ഡൽഹാരി ചാമ്പ നമ്മുടെ കയ്യിൽ വന്നത് നല്ല അടിപൊളി വലിപ്പമുള്ള നല്ല സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഈ വട്ടം നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം അതും വളരെ വേഗം കായ്ക്കുന്നത് നല്ല മധുരമുള്ളതും നല്ല വലിപ്പം വെക്കുന്നതുമായ ഡൽഹാരി ചാമ്പ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. മധുരമ്പഴം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വിയറ്റ്നാം എയർലി റെഡും വന്നിട്ടുണ്ട്, നോർമലും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റിന് അടിപൊളി സ്റ്റോക്ക് നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമ്മുടെ പിന്നെ വാട്സപ്പിൽ കാറ്റലോഗ് ഒന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മുടെ പിന്നെ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതേപോലെ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ലിങ്ക് കയറി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കയറാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ.